ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഉദ്യാനരേഖയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങളും കണ്ടിരിക്കേണ്ട ഒരു സ്ഥാനത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഗുരുവായൂർ പത്മതീർത്ഥക്കുളത്തിന് സമീപം അന്നലക്ഷ്മി ഹാളിലേക്കുള്ള ക്യൂവിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ബോർഡുണ്ട്, നാരായണാലയം. അടുത്തേക്ക് ചെല്ലുമ്പോഴോ ഓം നമോ നാരായണായ എന്ന മന്ത്രം ഇടതടവില്ലാതെ കേട്ടുകൊണ്ടിരിക്കാം. അതിപ്രസിദ്ധനായിരുന്ന ഭാഗവതാചാര്യൻ ശ്രീ ആഞ്ഞം മാധവൻ നമ്പൂതിരി 1949 പണി കഴിപ്പിച്ചതാണ് ഈ നാരായണാലയം. അദ്ദേഹം അവിടെയാണ് താമസിച്ചിരുന്നത്. 1919 ഓഗസ്റ്റ് 6-ാം തീയതി പട്ടാമ്പിയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അമ്മാവൻ ഗുരുവായൂർ മേൽശാന്തിയായിരുന്ന കാലത്ത് അദ്ദേഹത്തോടൊപ്പം ഗുരുവായൂരപ്പ സന്നിധിയിലെത്തി കുറച്ച് നാളുകൾക്ക് ശേഷം ഭാഗവത പണ്ഡിതനായ മേക്കാട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിൻ്റെ ശിഷ്യനായി. ഭാഗവതത്തെയും ഭഗവാനെയും അറിഞ്ഞ് സപ്താഹവേദികളിൽ ഭഗവത് കഥാ മാധുര്യവുമായി ഭക്തജന മനസ്സുകളിൽ നാരായണനാമത്തിൻ്റെ മഹത്വവും മാധുര്യവും പ്രചരിപ്പിച്ച് യാത്ര തുടങ്ങി. ഗുരുവിന് ശേഷം ശിഷ്യനും സഹോദരനുമായിരുന്ന ആഞ്ഞം കൃഷ്ണൻ നമ്പൂതിരിയും കൂടെ ഉണ്ടായിരുന്നു. കേരളത്തിൽ മാത്രമല്ല, നൈമിഷാരണ്യം, ദ്വാരക, അയോധ്യ തുടങ്ങിയ നിരവധി പുണ്യസ്ഥലങ്ങൾ ആഞ്ഞം സഹോദരന്മാരുടെ സപ്താഹത്തിന് വേദിയായി. 1967 അദ്ദേഹം ശ്രീ ഗുരുവായൂരപ്പൻ എന്ന മാസിക ആരംഭിച്ചു. ഇന്നും തുടരുന്നു. ഭഗവത് കഥകളും ഭക്തരുടെ അനുഭവങ്ങളും കവിതകളും ലേഖനങ്ങളുമൊക്കെയായി നല്ല രീതിയിൽ ആധ്യാത്മിക അറിവുകൾ പ്രദാനം ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വൈശാഖ മാസ ഭാഗവത പാരായണത്തിന് തുടക്കം കുറിച്ചതും തിരുനാമാചാര്യനാണ്. 1970 ശ്രീ ഗുരുവായൂരപ്പൻ സങ്കീർത്തന ട്രസ്റ്റിനും തുടക്കം കുറിച്ചു. ഇപ്പോൾ പാലക്കാട് നല്ലേപ്പള്ളി എന്ന സ്ഥലത്തും നാരായണാലയം പ്രവർത്തിക്കുന്നു. സ്കൂളും സാധുജന സംരക്ഷണവും ഗോശാലയും ഒക്കെ അവിടെയും പ്രവർത്തിക്കുന്നു. ഇതിനെല്ലാമുപരി നാരായണാലയത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഭക്തോത്തമനായ പൂന്താനം തിരുമേനി പൂജിച്ചിരുന്ന മുരളീധര വിഗ്രഹവും കാണാം. പൂന്താനം ഇല്ല ക്ഷേത്രത്തിൽ ദേവപ്രശ്നം വെച്ചപ്പോൾ പൂന്താനം തിരുമേനി യാത്രയിൽ കൂടെ കൂട്ടിയിരുന്ന വിഗ്രഹം കണ്ടുകിട്ടുകയും എന്തു ചെയ്യണമെന്ന് ദേവഹിതം നോക്കിയപ്പോൾ ഇത് തിരുനാമാചാര്യന് കൊടുത്താൽ മതിയെന്നറിഞ്ഞ് 1982 നാരായണാലയത്തിൽ പ്രതിഷ്ഠിച്ചു.
പ്രത്യേക പൂജകളോ അഭിഷേകമോ ഒന്നും വേണ്ട എന്നും നാമജപം മാത്രം മതി എന്നതിൻ പ്രകാരം എന്നും രാവിലെ 7 മണി മുതൽ 8 മണി വരെ മുടങ്ങാതെ നാമജപം നടത്തുന്നു. 1988 മാർച്ച് 19-ാം തീയതി നാമാചാര്യൻ ഭഗവത് പാദം പൂകി. നാരായണാലയത്തിനുള്ളിൽ തിരുനാമാചാര്യന്റെ വെണ്ണക്കല്ലിൽ തീർത്ത പ്രതിമയുണ്ട്. ഭക്തജനങ്ങൾക്ക് അവിടെ നാമസങ്കീർത്തനത്തിനും ഭാഗവത പാരായണത്തിനും നാരായണീയ പാരായണത്തിനും എല്ലാം നടത്താനുള്ള അനുമതിയുണ്ട്. ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്ന ഭക്തർ നാരായണാലയത്തിൽ പോകണം. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പൂന്താനം തിരുമേനിയുടെ ഉണ്ണിക്കണ്ണനെ കാണാം, തിരുനാമാചാര്യനെ കാണാം. ഭക്തിയുടെ നാമജപത്തിന്റെ നാരായണ മന്ത്രത്തിന്റെ നിർവൃതിയിൽ കണ്ണുകൾ അടച്ചിരിക്കാം. കാതിനെയും മനസ്സിനെയും നാരായണ നാമത്താൽ നിറച്ച് ഗുരുവായൂരമ്പല ശ്രീകോവിലിൽ ഇരിക്കുന്നത് കല്ലല്ല, വിഗ്രഹമല്ല, സാക്ഷാൽ നാരായണന്റെ പ്രത്യക്ഷ രൂപമാണ്. നാമം ജപിച്ചോളൂ, നാമം ജപിച്ചോളൂ എന്ന ആചാര്യന്റെ മഹത് വാക്കുകളെ പൂർണ്ണമായും ഉൾക്കൊണ്ട് നമുക്കും ഉയരാം നാമസങ്കീർത്തനത്തിലൂടെ. നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.